ചിന്ത രവി ഫൗണ്ടേഷനും ഗാസ ഐക്യദാർഢ്യ സാംസ്കാരിക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തലശ്ശേരി കസ്റ്റംസ് റോഡ് ഓപ്പൺ സ്റ്റേജിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. യുദ്ധവെറിയിൽ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരുകൾ പറഞ്ഞാണ് ഗാസയുടെ വേദന സമൂഹവുമായി പങ്കുവച്ചുകൊണ്ട് ചിന്ത രവി ഫൗണ്ടേഷനും ഗാസ ഐക്യദാർഢ്യ സാംസ്കാരിക സമിതിയും തലശ്ശേരിയിൽ ഒത്തുചേർന്നത്. നോവലിസ്റ്റ് എം മുകുന്ദൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഗാസയിൽ നടക്കുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണെന്നും സ്വന്തം ചരിത്രം മറന്നുകൊണ്ടാണ് ഇത്രയും വലിയ ആക്രമണം ഇസ്രായേൽ നടത്തുന്നതെന്നും എം മുകുന്ദൻ പറഞ്ഞു.
ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു വലിയ നരഹത്യയാണ്. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവിടെ നമ്മൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ലോകത്തിലെങ്ങും മനസാക്ഷിയുള്ള മനുഷ്യർ ഇതിനെതിരായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്. ലോകത്തിലെ വൻനഗരങ്ങളിൽ മുഴുവനും പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇപ്പം ന്യൂയോർക്കിൽ പോലും മാത്രമല്ല, ഇസ്രായേലിൽ പോലും പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പം നമ്മളും അതിൽ കണ്ണുചേരുകയാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കുറേ വർഷങ്ങളായി. അത് ഇപ്പോൾ നമുക്ക് നമ്മളെയൊക്കെ അസ്വസ്ഥരാക്കുന്നത് സമാധാനത്തിൻ്റെ ഒരു ഒരിടമായിരുന്നു ഗാസ. യേശുദേവൻ നടന്നുപോയ വഴികളാണത്. അവിടെയാണിപ്പോൾ ഇത്രയും പിന്നെ ക്രൂരമായിട്ട് കുട്ടികളെ, മുതിർന്നവരെയും സ്ത്രീകളെയും എല്ലാം കൊലപ്പെടുത്തുന്നത്. അത് നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അത് അതിനെതിരായിട്ട് പ്രതിഷേധിക്കുക നമുക്കത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം.
പരിപാടിയുടെ ഭാഗമായി നടന്ന ഗാസ ഐക്യദാർഢ്യ റാലി ചെറുകഥാകൃത്ത് എസ് സിത്താര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആരംഭിക്കുകയാണ്. രണ്ട് വരിയിൽ നിന്ന് കഥാപ്രസംഗക്കാരെ.
ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിൻ ഒരു ബോധവൽക്കരണം കൂടിയാണെന്ന് പരിപാടിയുടെ കണ്ണൂർ ജില്ലാ chairman professor A P Zubair പറഞ്ഞു.
ജാഥയായി കുട്ടികളും മറ്റുള്ളവരുമായി പ്ലേക്കാർഡോടെ പ്ലേക്കാർഡുമായിട്ട് ജാഥയായിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും അവരെ ഈ കാര്യത്തിലേക്ക് ബോധവൽക്കരിക്കാനുള്ളൊരു പരിപാടിയായിട്ടാണിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൽ ബലിയാടാകുന്നത് അവിടുത്തെ കുഞ്ഞുങ്ങളാണ്. പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അവരുടെ മേൽ ബോംബുകൾ വർഷിക്കപ്പെടുന്നതെന്ന്.
അവർക്കറിയില്ല എന്തുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കൾ കൊല്ലപ്പെടുന്നതെന്ന്. അവർക്കറിയില്ല എന്തുകൊണ്ടാണ് എപ്പോഴും അവർ ആക്രമിക്കപ്പെടുന്നതെന്ന്.
ഗാസയുടെ പേരുകൾ പരിപാടിയുടെ ഭാഗമായി ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. കസ്റ്റംസ് റോഡ് ഓപ്പൺ സ്റ്റേജ് പരിസരത്ത് ചിത്രകൃത്തുക്കളുടെ നൂറ് ചിത്രങ്ങളും ചിത്രകാരനും ശില്പിയുമായ വത്സൻ കൂർമ്മ കൊല്ലേരിയുടെ ശില്പവുമാണ് പ്രദർശനത്തിലുള്ളത്. ചിന്താരവി നോർത്ത് കേരള കോർഡിനേറ്റർ രാജീവ്, കണ്ണൂർ ജില്ലാ coordinator Seethanath, Karayi Rajan, Priya Varghese, M K Manoharan, Premnath, Thalassery Arts Society, Library Counselling Service തുടങ്ങിയ സംഘടനകളും പരിപാടിയുടെ ഭാഗമായി. ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച് ജില്ലകളിലുടനീളം നടത്തിയ ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് പൊതുപരിപാടിയോടെ സമാപിക്കും. News desk, Kannur vision.